ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്കൊരു ചീര പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചീര എന്താണെന്ന് വെച്ചാൽ, ഇതിനിവിടെ കൊച്ചിയിലൊക്കെ കൊഴുപ്പ എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ നാട്ടിലെ കുന്നംകുളത്തൊന്നും ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ടാണ് ഇത് കണ്ടിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ അതൊരു തരം പുല്ലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ കൊച്ചി ഈ ഏരിയയിലൊക്കെ, കൊച്ചി എന്ന് പറഞ്ഞാൽ പള്ളുരുത്തി ഏരിയയിൽ, ബാക്കിയുള്ള ഏരിയ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ പള്ളുരുത്തിയിലെന്ന് പറഞ്ഞാൽ ഇത് നന്നായി ഇങ്ങനെ പുല്ലില്ലേ, നമ്മൾ റോഡ് സൈഡിലും പിന്നെ പറമ്പുകളിലും ഒക്കെ വളരുന്ന പുല്ല് പോലത്തെ പുല്ലാണിത്. അതിനെ നമ്മൾ കറി വെച്ച് കഴിക്കും. കറി വെക്കാം, തോരൻ വെക്കാം, പിന്നെ എൻ്റെ നാട്ടിലൊക്കെ പറയുന്ന പോലെ ഉപ്പേരി വെക്കാം, പരിപ്പിട്ടിട്ട് കറി വെക്കാം, അങ്ങനെ പലതരത്തിലും ഇത് ഉണ്ടാക്കി കഴിക്കും. ഇതിൽ ഏത് വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് നല്ല ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കറി വെച്ച് കഴിക്കുമ്പോൾ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത് ഇന്നലെ ഇതിവിടെ മേടിച്ചു കൊണ്ടുവന്നതാണ്. കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും ഇത്. നമ്മുടെ മുറ്റത്ത് വളപ്പിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഞങ്ങളുടെ വീട്ടിലില്ല, അപ്പുറത്തെ വീടുകളിലൊക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷേ ഇത് ഇന്നലെ ഇത് കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നതാ. അപ്പോൾ ഞാനിത് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു കണ്ട ചക്കക്കുരുക്കെ ഇട്ടിട്ടാണ് ഇത് തോരൻ വെച്ചിട്ടുള്ളത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഓഫീസിലേക്കും സ്കൂളിലൊക്കെ പോകണവർക്കൊക്കെ കൊടുത്തു വിട്ടിട്ട് ബാക്കി ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വർക്ക് ഏരിയ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു വാതിലൊക്കെ തുറന്ന സംഭവമുണ്ട്. നമുക്ക് ആ ചീരൊക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കണം. ചീര ഞാൻ നടാൻ പോകുന്നത് ഈ ക്യാനിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് കാലമായി ഇത് സെറ്റപ്പാക്കി വെച്ചിട്ട് ഈ ക്യാൻ ഹോളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്യാനിൽ ഈ ചീര നടാമെന്ന് വിചാരിച്ചിരിക്കുകയാണേ. നമുക്ക് ടെറസ് ഗാർഡനിൽ കൊണ്ടുപോയി വെക്കാം. എന്തായാലും അവിടെ കുറച്ച് പച്ചമുളകും പിന്നെന്താ വേറെ എന്തൊക്കെയാ ഉണ്ട്, ചേമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി പിടിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കാണിച്ചു തരാം. കാര്യമായിട്ടുള്ള പ്രൊപ്പഗേഷനൊന്നുമില്ല, എന്നാലും കാണാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് സാധനങ്ങൾ ശേഖരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുറച്ച് ചകിരി ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
തേങ്ങക്കൊക്കെ ഇപ്പം എന്ത് വിലയല്ലേ. അപ്പോൾ ചകിരി വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചകിരി വേണ്ടത് കുറച്ച് കല്ലാണ്. ഫസ്റ്റ് നമ്മളിതിലിടാൻ പോണത് കുറച്ച് വലിയ കല്ല്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീടിന് ചുറ്റും ഓടി കളിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അത് സ്വാഭാവികം. ഇവിടെ എവിടുന്ന് ഞാൻ കല്ല് പറക്കും? ഇനിയിപ്പോൾ ഈ ഇഷ്ടിക അടിച്ച് പൊട്ടിക്കേണ്ടി വരും. ഇതിനെവിടുന്ന് കല്ല് പെറുക്കും? ഒരൊറ്റ കല്ലിനുള്ള സ്പേസ് ഇല്ല ഇവിടെ. സംഘടിപ്പിക്കണം. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, മണ്ണ് മാന്തേണ്ടി വരും. ആ അവിടെ വല്ല ഒരു സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, പോയി നോക്കാം. ഇച്ചിരി സ്ഥലമുള്ളൂ കേട്ടോ, നമ്മുടെ മാവ് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇച്ചിരി സ്ഥലമുള്ളൂ. ഇവിടെ ഒരു മാവുണ്ട്, അതുപോലെ തന്നെ ഓമുണ്ട്. വാഴ നിൽക്കുന്നത് കണ്ട, വാഴ വാഷിംഗ് മെഷീനല്ല, പഴയ വാഷിംഗ് മെഷീനിലാണ് വാഴ നിൽക്കുന്നത്. അതുപോലൊരു പഴയ ഡ്രമ്മിലൊരു മുളകും തൈ ഉണ്ട്. ചീനമുളകാണ്, നാട്ടിൽ നിന്ന് കൊണ്ട് പിടിപ്പിച്ചതാ. ഇതിലും ഉണ്ടൊരു ഓമ, പക്ഷെ ഓമക്കായൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പാടാണ്. അപ്പം നമുക്കിപ്പോൾ ആവശ്യം ഇതിലേക്ക് കുറച്ച് കല്ല് വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ട് കല്ല് പറക്കാൻ വല്ല ഭയങ്കര ടാസ്ക്കാ. ഓക്കെ, ഇവിടെ കുറച്ച് കല്ലുണ്ട്, അതിനെ പെറുക്കിയെടുക്കാം. ഈ കല്ലിടുന്നത് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വെള്ളം കെട്ടി നിന്നിട്ട് നമ്മുടെ ചീര ചീയാൻ പാടില്ലല്ലോ, മഴക്കാലമല്ലേ. അപ്പോൾ ഇതിൽ ഇതുപോലെ കുറേ കല്ലൊക്കെ പെറുക്കിയിട്ടിട്ട് രണ്ട് ക്യാനുണ്ട്. ക്യാന് കന്നാസ് ഇല്ലേ, ഇത് കന്നാസ്. അപ്പം അതുണ്ട് രണ്ടെണ്ണത്തിൽ നമുക്ക് ആ ചീര നടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ കുറേ കല്ല് പെറുക്കണം. ഓക്കെ, അപ്പോൾ കുറേ കല്ലുണ്ട് കേട്ടോ ഇവിടെ. ഈ ഏരിയയിലൊക്കെ കുറച്ച് കല്ല് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പറക്കട്ടെ. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് കല്ല് പറക്കാൻ പോയ എന്നെ സമ്മതിക്കണം, നിറച്ചും കൊതുവാ. പിന്നെ തൽക്കാലം നമുക്ക് അത്രയും കല്ല് മതി കേട്ടോ. ഇനി അകത്ത് കയറാം. അപ്പോൾ കുറച്ച് കല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ എല്ലാ സാധനങ്ങളായിട്ട് ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ terrace garden എന്നൊക്കെ പറയും. ആരും എന്നെ കളിയാക്കരുത്. സത്യം പറഞ്ഞത് നല്ല അടിപൊളിയായിരുന്നു. ഇപ്പം മഴക്കായിട്ട് കുളമായതാണേ. അപ്പം നമുക്ക് അവിടേക്ക് ഇറങ്ങണം. ഇപ്പം ആകെ കച്ചറായിട്ട് കിടക്കണേ മൊത്തത്തിൽ. അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഇതൊക്കെ നട്ടുപിടിപ്പിക്കണത്, അവിടെ താഴെയല്ലേ സ്ഥലമുള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ, താഴെ അവിടെ എന്ത് വെച്ചാലും എലി വന്ന് മാന്തും. അപ്പം അത് കാരണമാണ് ഈ ചേമ്പ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഈ പൊക്കത്ത് കയറ്റി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ആദ്യം ഈ രണ്ട് പാത്രത്തിലല്ലേ നമ്മൾ ചീര നടാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഇടാം. ഇതിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഇടാം. രണ്ടെണ്ണത്തിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടിടാം അല്ലേ, അത്രയൊക്കെ മതി. പിന്നെ ഇതാ കുറച്ച് ചകിരി അതും ഇടാം. കാക്കനെ പേടിച്ചിട്ട് ഞാൻ ചൂലിതാ ഈ ചാക്കിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചേക്കണേ. ഇതിൻ്റെ ഉള്ളിൽ കുറേ ചവറൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം നമുക്ക് ആ ഇവിടെ കിടക്കണ ചവറ് കോരിയിട്ട് അതിലേക്കിടാം. അപ്പം ഈ ചൂലെടുത്തിട്ട് ഭയങ്കര വഴുക്കലാണ് കേട്ടോ. വഴുക്കി വീണ ഉത്തരവാദി ഞാൻ തന്നെ. വേണ്ടാത്ത പണിക്കാണ് ഞാൻ പോകുന്നത്. നമുക്ക് എന്താന്ന് വെച്ചാലേ, ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വല്ല പണികൾക്കും വേണ്ടിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഈ ഇവിടെ ഈ മാവിൻ്റെ ഇല വീഴുന്നതും നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. ഇടക്കിടക്ക് ഞാൻ ഇറങ്ങുമല്ലോ, അപ്പൊ പിന്നെ ഇവിടെയും വൃത്തിയാവുമല്ലോ എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഇവിടെയും കൊണ്ട് നടന്നതെല്ലാം. ഇപ്പൊ കുറച്ച് കച്ചറ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊലശ്ശേരി എന്താ കാട്ടി? കൊലശ്ശേരി ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ഇച്ചിരി പണിയും കൂടി ഉണ്ട്. അങ്ങനെ അപ്പൊ അത് റെഡിയായി. ഇനി ഇതിലേക്ക് അതൊക്കെ എടുത്തിടാം, കച്ചറൊക്കെ എടുത്തിടാം. ഇതൊക്കെ സത്യത്തില് കുറച്ച് കഷ്ടപ്പാടുള്ള പണി തന്നെയാണ്. പക്ഷേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുമല്ലോ അല്ലേ? അത് അതിലും വലുതായി, കഷ്ടപ്പാടിനെക്കാട്ടിലൊക്കെ വലുതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തൊന്നും എടുത്ത് ഇങ്ങനെ ആക്കണമെന്ന് ഇഷ്ടമുള്ള കാര്യമല്ല. ഈ അളിവിളിയൊക്കെ പോയിട്ട് തൊടൽ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്യാനാ, വീഡിയോ ഉണ്ടാക്കണ്ടേ. ഇപ്പൊ കുറച്ച് ഇതെന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് വളമാണ്. നമ്മുടെ ചീരൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പം എൻ്റെ രണ്ട് ക്യാനും ഞാൻ റെഡിയാക്കി. ഇനി മണ്ണിടണം. അപ്പം ഇതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ഇതിലേക്ക് ഇടാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ചീര നടാം. അപ്പോൾ ഇതിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചതല്ലേ നമ്മുടെ ചീര. ചീര എങ്ങനെ നടുമെന്ന് വെച്ചാൽ ഇങ്ങനെ നടാം. ചെറിയ ചെറിയ കൊമ്പുകൾ, കൊമ്പല്ല കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ബിസ്മിയല്ലേട്ട് നടാം അല്ലേ. ഇത് നട്ട് പിടിപ്പിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം ഞാനിതിൽ നട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഒരുവിധ കച്ചറൊക്കെ പെറുക്കി ഞാൻ ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടണം. അപ്പം മഴയാണ്, മഴ പെയ്താൽ അതൊക്കെ റെഡിയാവും. എന്നാലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടി ഞാനെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. ചീര ഇവിടെ നട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ ബാക്കിയുണ്ടത് ഇവിടെ ഒരു ചട്ടിയിലും കൂടി നട്ടിട്ടുണ്ട്. അപ്പം ഇനി ചീരൊക്കെ വലുതായിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ.